ആഹാരം കൃത്യസമയത്ത് കഴിക്കുന്ന ആൾക്കാർ ആ സമയം തെറ്റിക്കഴിഞ്ഞാൽ നമ്മളുടെ ബോഡിയിൽ ബയോളജിക്കൽ ചേഞ്ചസ് ഉണ്ടാവും, ഷുഗർ ഡ്രോപ്പ് ഉണ്ടാവും.
ആ
റമദാൻ പീരീഡിൽ എനിക്കറിയാവുന്ന പലരും ആഹാരങ്ങൾ കൃത്യസമയത്ത് കഴിക്കുന്ന പലരും കഴിക്കാതിരുന്നാലും അവർക്ക് അത്തരം പ്രയാസങ്ങൾ ഉണ്ടാവാറില്ല.
ആ
വിശപ്പ് അറിയേയില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, ഇൻക്ലൂഡിങ് മൈസെൽഫ്.
ദാഹവും വിശപ്പും അറിയില്ല. ആ
എനിക്ക് ദാഹം വരാറേയില്ല. ആത്മീയമായിട്ട് വേണമെങ്കിൽ ഇതിനെ നമുക്ക് കാണാം.
അതെന്തായിരിക്കും ആ വിശക്കാത്തതിൻ്റെ ഒരു സൈക്കോളജിക്കൽ?
ഇതിൻ്റെ ഞാൻ മനസ്സിലാക്കുന്ന എൻ്റെ പെർസ്പെക്റ്റീവ്, നോമ്പ് വ്രതം എടുക്കുന്നതിന് മുമ്പ് നമുക്കറിയാം നമ്മൾ വൈകുന്നേരം വരെ കഴിക്കില്ല എന്ന്.
ആ കഴിക്കില്ല.
എന്നിട്ട് അത് നാവ് കൊണ്ട് അഫർമേറ്റ് ചെയ്യും. അതായത് നമ്മൾ നീയത്തെന്ന്, നീയത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ് ജീവിതത്തിൽ. നമ്മൾ നീയത്തെടുക്കാതെ നോമ്പില്ല.
ഇന്റൻഷൻ, ഇന്റൻഷൻ. ആ ആ
ഇന്റൻഷൻ ഇല്ല നോമ്പില്ലല്ലോ. നീയത്ത് വെക്കുന്നത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അത് നമ്മളുടെ ഉപബോധ മനസ്സിലേക്ക് ആ നീയത്ത് ഇറങ്ങും. അഫർമേഷന്റെ പവറാണ്. നമ്മൾ പറയണം നമ്മളോട് എന്താണ്, ഇന്ന് വൈകുന്നേരം വരെ ഞാൻ വെള്ളമോ ആഹാരമോ ഒന്നും കഴിക്കില്ല എന്നുള്ള ഒരു നീയത്ത് നാവ് കൊണ്ട് ഹൃദയത്തിൽ തട്ടി പറയുന്ന ഒരു മനുഷ്യന് അവൻ്റെ മനസ്സത് കേൾക്കാണ്. അവൻ്റെ മനസ്സ് അത് ശരീരത്തിലേക്ക് ആ മെസ്സേജ് ട്രാൻസ്ഫർ ചെയ്യും.
ഉം. ഉം.
അവൻ്റെ ഓരോ കോശങ്ങൾക്ക് പോലും അറിയാൻ കഴിക്കാൻ പോണില്ല. അതൊരു വലിയ പവർഫുൾ ആയിട്ടുള്ള ഒരു ഹ്യൂമൻ നേച്ചറാണ്. നമ്മൾ നമ്മുടെ ഇൻറ്റൻഷൻ ഡിക്ലെയർ ചെയ്താൽ, നമ്മളോട് ഹൃദയത്തിൽ തട്ടി ആത്മാർത്ഥമായി അത് ഡിക്ലെയർ ചെയ്താൽ അവൻ്റെ ശരീരത്തിലെ ഓരോ കോശങ്ങളും അവന് വേണ്ടി പിന്നെ പണിയെടുക്കും. കഴിക്കില്ല എന്ന് പറഞ്ഞാൽ കഴിക്കാൻ തോന്നിപ്പിക്കില്ല.